എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദൈവത്തേട്ടൻ ഞാൻ
എന്തെടുക്കുവാ?
ചോദിക്കും.
ചോറ് കഴിക്കാൻ പോകണോ? എന്താ ഇത്ര വൈകി പോയോ ചോറ് കഴിക്കാൻ?
അമ്മ മീൻകറി വയ്ക്കാൻ വൈകിപ്പോയി.
മീൻകറി വെക്കാൻ വൈകിയോ? നമ്മളെന്തും അന്വേഷിച്ചാ നടന്നേ?
ചക്ക.
ചക്ക ഞങ്ങൾ ചക്ക അന്വേഷിച്ച് എൻ്റെ പൊന്നേ നടന്ന് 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 ഞങ്ങൾ ചക്ക ഒരുത്തേ പോയി കിട്ടി. പക്ഷെ അവരത് വെട്ടിത്തരില്ല. നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് വെട്ടുകത്തിയില്ല മുറിച്ചെടുക്കാൻ. അപ്പോൾ അവർ വെട്ടിത്തരില്ല പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ കട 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 എന്ന് പറഞ്ഞ ഓട്ടോയിൽ വേറെ പോയി. അങ്ങനെ പോയി ഒരു അമ്മച്ചിയുടെ അടുത്തെത്തി. അമ്മച്ചി അവിടെ നിന്ന് മുറിച്ച് തന്ന്. പക്ഷേ ഇപ്പം ചക്കയില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ മീൻകറിയും പച്ചക്കറിയാക്കി മീൻ പൊരിക്കുകയും ചെയ്ത് ചോറുണ്ണാൻ പോവാ. അത് നിങ്ങൾ കാണണ്ടേ ഞങ്ങൾ എന്താ കഴിക്കുന്നതെന്ന് കാണാം. ചോറ്, ഇത് പരിപ്പും മത്തനില്ലേ, മത്തനും കൂടെ വെച്ചത്. ഇത് അയിലക്കറി. ഇതെന്തേനും അയ്യോ എന്തോ ഒരു മീൻ, കരിമീനല്ല, മറ്റേ വേറൊരു ടൈപ്പ് മീനില്ലേ, കരിമീൻ്റെ സിലോപ്പിയ. അത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പം നമ്മൾ ദേവുവിന് ചോറ് കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ബിരിയാണി എല്ലാം കഴിച്ചിട്ടുണ്ട്. പ്ലേറ്റ് കൊടുത്തിരിക്കുക ദേവു. നിങ്ങളെല്ലാവരും ബിരിയാണി എല്ലാം കഴിച്ചിരിക്കുമ്പോൾ നമ്മളിവിടെ നല്ല അയിലക്കറിയും പരിപ്പ്. ഞാൻ ചീര മേടിക്കാൻ നോക്കിയപ്പോൾ ചീര ഇന്ന് എവിടെയില്ല. അപ്പോൾ ചീര കിട്ടിയില്ല. അപ്പം ഞാൻ എനിക്ക് വിടട്ടെ,
അമ്മ തന്നെ മതി.
മതി. ഓക്കെ. അപ്പം നമ്മുടെ അയിലക്കറി ഇതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നേ, പക്ഷേ പറ്റിയില്ല.
കഷ്ണം വേണം അമ്മച്ചി, ചാറ് മതി, ചാറ് ചാറ്.
ആഹാ, അങ്ങനെ പറ്റില്ല.
ആ.
നമ്മളെ കോഴിക്കോട് സ്റ്റൈലിലാട്ടോ മീൻകറി. ഞാൻ പിന്നെ തലേൻ്റെ ആളാണ്, നമുക്ക് തല മതി.
തലേന്തിന് വാളല്ലേ ഇത്?
അത് വാലാണോ?
അത് തലയിൽ
ഇത് തലാന്ന് പറയും.
തലല്ലേ ഇത്?
ഇനി പരിപ്പ്, മത്തൻ. പരിപ്പും ചീരയും കൂടെ വെക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഇനി ഞങ്ങളെ ചക്ക വൈകുന്നേരം.
എന്താ അമ്മയുടെ തല വേണോ?
അമ്മേൻ്റെ തലയോ?
തല.
അത്
നിങ്ങളുടെ തല.
ഞാൻ പൊളിച്ചു കൊടുക്കണം ദിവസം, അല്ലെങ്കിൽ അവൾക്ക് മുള്ളു കൊടുക്കും.
ദാണ്ട കൈ കൈ മുറിഞ്ഞു പോയി.
അതെങ്ങനെ കൈ മുറിഞ്ഞു പോയേ?
മറ്റൊരു അമ്മ എന്താ?
അങ്ങോട്ട് ചാരിയിരിക്കാതെ. അപ്പം കഴിക്കും. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന. എന്നൊന്നും പറയാത്ത.
മീൻ പൊരിച്ച കൂട്ടിന്. ആ, ഒരു പിടി തിന്നുമ്പോൾ ഒരു ലോഡ് വെള്ളം ദേവ് കുടിക്കും.
അടിപൊളി. ഈ മീൻകറി, ഈ മീൻ കറിയും
മീൻ കരിയും, ആ മീൻ കരിയും.
മീൻകറി, പിന്നെ പൊരിച്ച മീൻ, പിന്നെ ഇതെന്താണ്?
അത് കുട്ടിയില്ലല്ലോ.
കൂട്ടി ഇതെന്താ?
പരിപ്പും മത്തനും.
പരിപ്പ് മത്തൻ. എനിക്കിഷ്ടമായി.
ഇഷ്ടമായി? അപ്പോൾ കഴിക്ക്.
പപ്പടമില്ലല്ലേ? പക്ഷെ പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളി.
പപ്പടം ഇവിടെ കൊണ്ടുവച്ചത് പാറ്റയില്ലേ, പാറ്റ, കൂറ.
കൂടെ.
നമ്മളെ നാട്ടിൽ കൂറ എന്ന് പറയും. ആ ഒരു പാറ്റയുണ്ട്. ആ പാറ്റ മൊത്തം തിന്നുപോയി. അന്നേരം വേറെ ആരും ക്യാമറ ഒന്നും എടുത്തു തരാം, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാലേ
അതാണ് ഇച്ചിരി ഇങ്ങിട്ട് ഇച്ചിരി
ക്യാമറ വീഴും, ഇളകും.
അമ്മ ഇങ്ങിട്ട് ഇച്ചിരി.
വേണ്ടവളെ.
ആ, അപ്പം വേണം.
അപ്പം ഞങ്ങളിപ്പോൾ കഴിക്കുന്ന എത്ര മണിക്കാ അറിയോ? നേരം വൈകിപ്പോയ ചക്ക അന്വേഷിച്ച് പോകണ്ട കേട്ടോ. ഞങ്ങൾ 3:30-ക്കാണ് കഴിക്കുന്നത്. നിങ്ങളെല്ലാവരും 1:30-ക്ക് 2 മണിക്കൊക്കെ ബിരിയാണിയൊക്കെ വിശാലായിട്ട് കഴിച്ചിട്ട് വിശ്രമിക്കുന്നുണ്ടാവും. അപ്പം ആ സമയത്ത് നമ്മൾ കഴിക്കുക. ഞങ്ങളെ വീണ് അല്ല, ഞങ്ങളെ ഫോണ് ബോധം കെട്ട് വീണ്. ദേവ് കഴിക്ക്. ദേവ് വെള്ളം മാറ്റിക്കേ. ഇത് കണ്ടോ ദേവിൻ്റെ വെള്ളം മാറ്റി കുഞ്ഞെ. വെള്ളം കുടിച്ച വയറ് നിറയും. ചോറുന്നേ. എല്ലാവർക്കും എവിടെയും കറങ്ങാനൊക്കെ പോയോ?
നമ്മളത് ഞാൻ വീട്ടിലിരിക്കും, ഞാൻ ഊഞ്ഞാലാടും, പഴം പറിക്കും, പൂച്ചയുടെ കൂടെ കളിക്കും.
അതെ, ദേവുവിൻ്റെ കളിയെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഊഞ്ഞാലാടും മുറ്റത്ത് പോയിട്ട്.
അല്ല, അതാണ് എൻ്റെ.
ഊഞ്ഞാലാടി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ചിത്രം വരയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂച്ചയുണ്ട് റൂമിൽ, അവരുമായിട്ട് കുറച്ച് നേരം കളിക്കും. വീണ്ടും വരും ആടും, വീണ്ടും പൂച്ചേൻ്റെ അടുത്ത് പോവും.
അയ്യോ, പൂച്ചേൻ്റെ ഒരു കളി, അലമാരി പോയി തൊട്ട കളി. ഒരാൾ.
മീന്തല ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മീൻ്റെ എൻ്റെ വാലാണ് എനിക്ക് കണ്ടോ.
മീന്തലേൻ്റെ വാല അവൾക്ക് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും ബോറടിപ്പിക്കുന്നില്ല, ഞങ്ങൾ കഴിക്കുന്നതൊക്കെയാണ്. അയലക്കറി കേട്ടോ, മുളകിട്ടതാ, നമ്മളെ കോഴിക്കോട് ശൈലി വെച്ചതാണ്. പക്ഷേ വീഡിയോ ഒന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു, സമയമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നീട് കഴിക്കാം.
അമ്മ, അല്ല, അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഉറക്കായിരുന്നു.
ചക്ക പുഴുങ്ങണം. ചക്ക കൊണ്ടുവച്ചേക്കുവാ. 1 കിലോയ്ക്ക് 35 രൂപ. അത് 4 കിലോ ഉണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞു മുറിച്ച് മേടിച്ചു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ആ വെള്ളം വേണ്ട ദിവസം അല്ല തന്ന, ഇപ്പം തന്നാ, അല്ല ഇപ്പം തന്നെ ഞാൻ കുടിക്കണ്ട.
വേണ്ട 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 വേണ്ട
താ താ, അല്ലല്ല അല്ല അല്ല, താ താ ദേവോ.
വേണ്ട, വെക്കണ്ടെന്നേ, വേണ്ട.
വെള്ളം ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ഒരു ശകലം ചോറുന്ന വെള്ളം വലിച്ചു കുടിക്കാം, ശകലം ചോറുന്ന വെള്ളം, അങ്ങനെ വെള്ളം കുടിക്കണ്ട.
ആ.
ഭക്ഷണം കഴിച്ചേ,
എനിക്ക് മതി,
ഭക്ഷണം കഴിക്ക് ദേവു,
എനിക്ക് മതി.
ഭക്ഷണം കഴിക്കും കുഞ്ഞേ.
ഇല്ല, എനിക്ക് മതി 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 മതി.
അപ്പം ഞാൻ കട്ട് ചെയ്യാണ്. അപ്പം ഞാൻ എല്ലാവർക്കും രാവിലെ പറഞ്ഞാണ്, എന്നാലും ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞ ദേവി.
ബൈ.
ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞേ.
തെറ്റിപ്പോ തെറ്റിപ്പോ.
ഇല്ല ഇല്ല, തെറ്റൂല, തെറ്റിയാൽ എല്ലാവരും ക്ഷമിക്കും.
വേണ്ട.
പറഞ്ഞേ
എന്താ പറയാ, എന്താ?
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്.
ഇങ്ങോട്ട് നോക്കി പറ, ഈദ് മുബാറക്ക്. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ.